അഞ്ചാം വാരത്തിന് കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമായിട്ട് ജനപ്രിയ നായകൻ ചിത്രം Prince and family. Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്നത് അഞ്ചാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്നലത്തെ 31-ാം ദിവസത്തെ കളക്ഷനും ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപ് കേന്ദ്ര കഥാപാത്രമെടുത്ത ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ജനപ്രിയന്റെ കരിയറിലെ 150-ാമത്തെ ചിത്രമായിട്ട് എത്തിയതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെയായിരുന്നു ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷകൾ തെറ്റിക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ദിലീപിനോടൊപ്പം തന്നെ സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, ഉർവശി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം നവാഗതനായി ബിജോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയതായിരുന്നു. ചിത്രത്തിന്റെ 31-ാം ദിവസമായിട്ടുള്ള അഞ്ചാം ഞായറാഴ്ച ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 21 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ 31 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 25 കോടി 70 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് അഞ്ചാം വാരത്തിട്ട് കാണുന്ന ചിത്രത്തിന് ഇപ്പോഴും ബോക്സ് ഓഫീസിൽ വലിയ ഇടിവൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്തുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ജനപ്രിയ നായകൻ ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.